സംസ്ഥാനത്ത് ഇനി മുതൽ അച്ചടിച്ച മോട്ടോർ വാഹന രേഖകൾക്ക് പകരം ഡിജിറ്റൽ രേഖകൾ സ്വീകരിക്കും. ഗതാഗത വകുപ്പിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് സർക്കാർ തീരുമാനം. ഡിജി ലോക്കർ രേഖകൾ ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട വാഹ വാഹൻ സാരഥി പോർട്ടലുമായി നേരിട്ട് പങ്കിടാമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
രജനി, വാഹന ഉടമകൾക്കും അതോടൊപ്പം തന്നെ ഡ്രൈവർമാർക്കും എല്ലാം തന്നെ ഏറെ ഉപയോഗപ്പെടുന്ന ഒരു തീരുമാനത്തിലേക്കാണ് മോട്ടോർ വാഹന വകുപ്പ് കടന്നിട്ടുള്ളത്. ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അത് സംസ്ഥാന സർക്കാരും ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിലെ ഇൻഫർമേഷൻ നിയമപ്രകാരമാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. ഇത് പ്രകാരം സാരഥി വാഹനം ഈ മോട്ടോർ വാഹന വകുപ്പിൽ ഉപയോഗിക്കുന്ന രണ്ട് പോർട്ടുകളിലും ഈ ഡിജി ലോക്കർ വഴി അതിലൂടെ കാണിക്കുന്ന രേഖകൾ സ്വീകരിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ അതിൽ നിന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്യുന്നതിനും എല്ലാം തന്നെയുള്ള സംവിധാനം ഉണ്ടാകും. ഇത്തരമൊരു തീരുമാനത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനമായും മോട്ടോർ വാഹന വകുപ്പ് ലക്ഷ്യം വെക്കുന്നത് ഡ്രൈവിംഗ് ലൈസൻസിന്റെ ആർ സി ബുക്കിന്റെയും അടക്കമുള്ള പ്രിന്റിങ്ങും വരും കാലങ്ങളിലേക്ക് പൂർണ്ണമായും നിർത്തുന്നതിലേക്കുള്ള ഒരു തീരുമാനമായി കൂടി നമുക്കിതിനെ കാണേണ്ടി വരും രജനി.
ശരി, സുധീഷ് ഗോപാൽ വിവരങ്ങൾ നൽകിയത്.